നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തെട്ടോട് കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ അഞ്ചാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. കർക്കിടക രാശിക്കൂറുകാർക്ക് ആറാം ഭാവത്തിന്റെയും ഭാഗ്യഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നിലവിലെ വ്യാഴത്തിന്റെ പന്ത്രണ്ടാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധുക്കളും സ്വന്തം ഭാര്യ തന്നെയോ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥയും കൂടാതെ ജോലി സ്ഥലത്തും ബിസിനസ് പരമായും ശത്രുദോഷം നിമിത്തം വളരെയധികം ലാഭനഷ്ടമോ ധനനഷ്ടമോ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഇവർക്ക് ഭക്ഷണ സംബന്ധിയായതോ വയറു സംബന്ധിയായതോ അല്ലെങ്കിൽ ഓജസിന്റെ ക്ഷയം നിമിത്തമോ പലവിധേന രോഗങ്ങളും എല്ല് സംബന്ധിയായോ വിഷസംബന്ധിയായോ അസുഖങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അതിന്റെ ചികിത്സയ്ക്കായി തന്റെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം മാറ്റിവെക്കേണ്ടതായ സ്ഥിതിവിശേഷം കൂടി അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. അവനവന്റെ തന്നെ ഒരു അത്യാവശ്യ കാര്യത്തിന് ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ കൂടി പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. ഇവരുടെ കോപസ്വഭാവം നിമിത്തം സുഹൃത്തുക്കളും ബന്ധുക്കളും ശത്രുക്കളായി തീരുന്ന ഒരവസ്ഥയും ജോലിസ്ഥലത്തും തന്റെ പ്രവർത്തന മേഖലകളിലും തനിക്കിഷ്ടപ്പെട്ട പലതും തന്നെ വിട്ടുപോകുന്നതിനും ഇടയായിട്ടുണ്ടാകും. യാതൊരുവിധ കടവുമില്ലാത്തവൻ പോലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ കൊണ്ട് വളരെ വേഗം കടക്കാരനായി തീരുന്നതിന് വ്യാഴത്തിന്റെ പന്ത്രണ്ടാം ഭാവത്തിലെ സഞ്ചാരം നിമിത്തം ഇടയായിട്ടുണ്ടാകും.
നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് രാശിമാറ്റ ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം തന്റെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും മാറി കർക്കിടകക്കൂറുകാർക്ക് ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. എങ്കിലും വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് വലുതായ അയവ് വരുത്തുന്നതാണ്. ജന്മത്തിലെ വ്യാഴം പ്രധാനമായും തന്റെ സത്കീർത്തിയെയാണ് ബാധിക്കുക. തന്റെ പ്രവർത്തന വൈകല്യം നിമിത്തമോ നാക്കുപിഴ നിമിത്തമോ തനിക്ക് അപമാനമുണ്ടാകുന്നതിനും മറ്റുള്ളവർ തന്നെ അവഹേളിക്കുന്നതിനും ഒരു പക്ഷേ വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഇടയാകും. എന്നാൽ വിവാഹം നടക്കാത്തവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്റെ വിവാഹം നടക്കുന്നതിനും വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. കാരണം വ്യാഴത്തിന് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അത്തരം ദോഷങ്ങൾ മാറുന്നതിന് ഇടയാകും. ഇവർ ലോട്ടറി, ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം ലാഭം നേടുന്നതിനായി വളരെയധികം ശ്രമിക്കുന്നതാണ്. തനിക്ക് അപ്രതീക്ഷിതമായി സൗഭാഗ്യങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ ഇവർക്ക് എല്ലാ സമയത്തും വ്യാഴമാറ്റത്തിനു ശേഷം കടന്നു വരുന്നതാണ്. കാരണം വ്യാഴത്തിന് ഭാഗ്യാധിപത്യമുള്ളതിനാലും സ്വന്തം ക്ഷേത്രത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാലും ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മക്കൾക്ക് പഠനത്തിനോ മറ്റു പ്രവർത്തന മേഖലകളിൽ നിന്നോ അംഗീകാരം ലഭിക്കുന്നതിനും തന്മൂലം തന്റെയും ശ്രേയസ് വർദ്ധിക്കുന്നതിനും ഇടയാകും. ഇവർ തന്റെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനെല്ലാം ഈ സമയത്ത് നല്ല രീതിയിൽ പരിശ്രമിക്കും. കുറെ കാലമായി പോകാതിരുന്ന തന്റെ കുടുംബക്ഷേത്രത്തിലോ തന്റെ പരദേവതാ ക്ഷേത്രത്തിലോ ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നതിനുമെല്ലാം വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ലഗ്നഭാവത്തിനെ കൊണ്ട് സത്കീർത്തിയും ആരോഗ്യവും ചിന്തിക്കാൻ സാധിക്കുന്നതിനാൽ ശ്രദ്ധയില്ല എങ്കിൽ ആരോഗ്യസ്ഥിതി അല്പം അവതാളത്തിലായേക്കാം. ആരോഗ്യത്തിലുണ്ടായിരുന്ന വർധനവ് നിലനിർത്തുന്നതിനായി പുതിയ ജീവിതശൈലി പിന്തുടരേണ്ടത് അത്യാവശ്യമാണ്.
പൊതുപ്രവർത്തന രംഗത്തും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്നവർ തന്റെ പെരുമാറ്റം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതും അപവാദമുണ്ടാക്കാവുന്ന എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതുമാണ്. ഭൂതകാലത്ത് നിന്നുള്ള വ്യക്തികളെ കാണാനും റീയൂണിയൻ പോലുള്ള പരിപാടികളിൽ പങ്കെടുക്കാനുമുള്ള അവസരങ്ങളുണ്ടാകും. വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ വേണ്ട രീതിയിൽ ചികിത്സകളെല്ലാം ചെയ്താൽ പുത്രഭാഗ്യമുണ്ടാകാൻ അനുകൂലമായ ഒരു സമയമാണിത്. കൂടാതെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന മക്കൾക്ക് അവിടെ മികച്ച ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകും. കൂടാതെ മക്കളോടുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിനും വീട്ടിൽ സമാധാന അന്തരീക്ഷം കടന്നു വരുന്നതിനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ പിതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. പിതാവിനെ സമയാസമയങ്ങളിൽ വൈദ്യപരിശോധന നടത്തേണ്ടതും അദ്ദേഹത്തിന്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി ഒരൽപ്പം കൂടി സമയം ചിലവഴിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവർ എല്ലാ കാര്യങ്ങളിലും അമിതമായ പിശുക്ക് കാണിച്ചേക്കും. കാരണം ഇത്രയും കാലം വളരെ വലുതായ ധനനഷ്ടം സംഭവിച്ചതുകൊണ്ടാണ് അവർ ഈ പുതിയ ശൈലിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നത്. കൂടാതെ മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനായും തന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മൊത്തത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായും ഇവർ വ്യാഴമാറ്റത്തിനു ശേഷം കഠിനമായി പരിശ്രമം നടത്തുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല വരാനിരിക്കുന്നത്. ഒരു കാര്യം മുൻകൂട്ടി കാണുന്നതിനായോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ മുൻകൂട്ടി കാണുന്നതിനോ അവ പരിഹരിക്കുന്നതിനോ എല്ലാം സാധിക്കാതെ പോകുന്നതാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയോ അതല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ സഹായം നിമിത്തം തന്റെ കടങ്ങൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് അതല്ലെങ്കിൽ തനിക്ക് വീട് പണിയുന്നതിനോ മറ്റോ അപ്രതീക്ഷിതമായി സഹായം ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായേക്കും. വിദേശത്തേക്ക് പോകുന്നതിനായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരൽപ്പം തടസ്സമുണ്ടാകാമെങ്കിലും ഇവർക്ക് വിദേശത്ത് ജോലി കിട്ടുന്നതിനും സമയം അനുകൂലമാണ്. കർക്കിടകക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. കുറച്ച് ദോഷങ്ങളെല്ലാം ഉണ്ടാകാമെങ്കിലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം രണ്ടിലേക്ക് സഞ്ചരിക്കുന്ന ഡിസംബർ അഞ്ചാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്.
എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവർ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒമ്പത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടാനും മറക്കരുത്.